നെൽപ്പാടങ്ങളുടെയും കരിമ്പനകളുടെയും നാടായ പാലക്കാടൻ ഗ്രാമവഴികളിലൂടെ മറ്റൊരു യാത്ര. ആ കാണുന്നതാണ് Nemmara നെല്ലിക്കുളങ്ങര ക്ഷേത്രം. Nemmara യെയും നെല്ലിക്കുളങ്ങരയെക്കുറിച്ചെല്ലാം മുൻപൊരു വീഡിയോ ചെയ്തിട്ടുണ്ട്. ഏകദേശം 15 വർഷത്തോളം ഞാൻ Nemmara യിലുണ്ടായിരുന്ന ഒരാളാണ്. എൻ്റെ കുട്ടിക്കാലം കൂടുതലും ഈ നാട്ടിലാണ് ചെലവഴിച്ചിരിക്കുന്നത്. അന്ന് നെല്ലിക്കുളങ്ങരയിൽ വരുമ്പോഴെല്ലാം ഒരു സ്ഥലത്തേക്ക് കുറച്ചു നേരം നോക്കി നിൽക്കുമായിരുന്നു. എന്നെങ്കിലും ക്ഷേത്രത്തിനടുത്തുള്ള ആ സ്ഥലത്ത് പോകണം എന്ന ആഗ്രഹമുണ്ടായിരുന്നു. കാലങ്ങൾ പിന്നിട്ടു, ഇപ്പോഴും ആ ആഗ്രഹം മനസ്സിൽ ബാക്കിയുണ്ട്. ഇന്ന് ആ ആഗ്രഹം തീർക്കാനായി പോവാണ്. നെല്ലിക്കുളങ്ങരയ്ക്കടുത്തുള്ള Nemmara വല്ലങ്ങിക്കാരുടെ സ്വകാര്യ സ്വത്തായ ആതനാട് കുന്നിന് മുകളിലേക്കാണ് ഇന്ന് കയറാൻ പോകുന്നത്. നെല്ലിക്കുളങ്ങര ക്ഷേത്രത്തിന് വളരെ അടുത്തായി സ്ഥിതി ചെയ്യുന്ന ഒരു മലയാണ് Athanadukunnu. ക്ഷേത്രക്കുളത്തിന് മുന്നിലൂടെ പോകുന്ന ആ ചെറിയ റോഡിലൂടെ പോയാൽ ആതനാട് കുന്നിനടുത്തെത്താൻ കഴിയും. പോകുന്ന വഴികളും മനോഹരമാണ്. നെൽപ്പാടങ്ങളും അതിനിടയിലൂടെയുള്ള ചെറിയൊരു വഴിയും. ഇവിടെ നിന്നാണ് ഇനി മല കയറി തുടങ്ങേണ്ടത്. 2023 അവസാന ദിവസമാണ് ഈ മല കയറാൻ പോകുന്നത്. ഒട്ടും പ്രതീക്ഷിക്കാത്ത ചില സംഭവങ്ങളെല്ലാം ഈ യാത്രയിൽ സംഭവിച്ചിട്ടുണ്ട്. Nemmara യിൽ ഈ ചുറ്റുവട്ടത്തുള്ള എൻ്റെ ഒരു ഉറ്റ സുഹൃത്താണ് ഇന്ന് എൻ്റെ കൂടെ ഈ ട്രക്കിങ്ങിനായി വന്നിരിക്കുന്നത്. നിഖിൽ മഴമേഘം അടിപൊളി എന്നൊരു യൂട്യൂബ് ചാനലും പുള്ളിക്കാരനുണ്ട്. കുറച്ച് ദിവസങ്ങൾക്ക് മുമ്പ് ആതനാട് കുന്നിൻ്റെ ഒരു വീഡിയോ വന്നപ്പോഴായിരുന്നു എൻ്റെ ആഗ്രഹം ഞാൻ പുള്ളിക്കാരനോട് പറഞ്ഞത്. അതിനെന്താ, ഒന്നുകൂടി കയറാം എന്നായിരുന്നു പുള്ളിക്കാരൻ്റെ ഉത്തരം. കുറച്ചു ദൂരം വഴിയുടെ രണ്ട് ഭാഗങ്ങളിലുമായി കുറേ വീടുകളായിരുന്നു. ഇനി ഇവിടുന്ന് അങ്ങോട്ട് വഴിയുടെ രണ്ട് ഭാഗത്തും വലിയ മരങ്ങളും നല്ല കാടിൻ്റെ കാഴ്ചകളുമാണ് കാണാൻ പോകുന്നത്. ഏകദേശം രാവിലെ ഒരു 8 മണിയോടുകൂടി ഞാൻ മല കയറി തുടങ്ങിയിരുന്നു. നല്ല കാറ്റാണ് ഇന്നിവിടെ. ഡിസംബർ അവസാനത്തോടു കൂടിയായിരുന്നു ഇവിടുത്തെ ഉത്സവം. അത് കാരണം മുകളിലേക്ക് കയറാനുള്ള വഴിയെല്ലാം നല്ല വൃത്തിയാക്കിയിട്ടുണ്ട്. Nemmara യിലും ചുറ്റുവട്ടത്തുമുള്ള ആയിരക്കണക്കിന് ജനങ്ങളാണ് ഉത്സവ ദിവസം ആതനാട് കുന്ന് കയറാനായി വരാറ്. അന്നത്തെ ദിവസം ചെറിയ കുട്ടികൾ തൊട്ട് വയസ്സായവർ വരെ ഈ മല കയറാനായി ഇവിടെ വരാറുണ്ട്. നല്ല കുത്തനെയുള്ള കയറ്റമാണ്. ഇന്നത്തെ കാറ്റും ഇവിടുത്തെ ഈ തണുപ്പും എടുത്തു പറയേണ്ടതാണ്. നല്ലൊരു കയറ്റമാണെങ്കിലും അധികം ക്ഷീണം തോന്നുന്നില്ല. ചുറ്റുമുള്ള ഈ മരങ്ങൾ കാരണം വെയിലും അനുഭവപ്പെടുന്നില്ല. അങ്ങനെ നടന്ന് ആദ്യത്തെ വ്യൂ പോയിന്റിലെത്തി. ഒരുപാട് ഉയരമൊന്നും ഇതുവരെ കയറിയിട്ടില്ല. പക്ഷെ ഇവിടെ നിന്ന് തന്നെ നല്ല ഭംഗിയാണ് താഴേക്ക് നോക്കുമ്പോൾ. ഇതാണ് കയറി വന്ന വഴി. അത്യാവശ്യം നന്നായി കയറാനുണ്ട് ആതനാട് കുന്നിൻ്റെ മുകളിലെത്താൻ. വഴിയുടെ ചുറ്റുമുള്ള മരങ്ങളും അതിൽ നിന്നുള്ള കാറ്റും തണലുമാണ് ശരിക്കും ഒരു ആശ്വാസം. ആ ഒരൊറ്റ കാരണം കൊണ്ട് ക്ഷീണം അധികം അറിയുന്നില്ല. ഇടയ്ക്ക് ക്ഷീണിച്ചാലും കാറ്റും കൊണ്ട് ഇവിടെ ഒരു 2 മിനിറ്റ് ഇരുന്നാൽ ആ ക്ഷീണം മാറിക്കിട്ടും. രാവിലെ നേരത്തെയോ വൈകുന്നേരങ്ങളിൽ സൺസെറ്റിന് മുൻപോ ആയാണ് ഇവിടെ കയറിപ്പോകാൻ ഏറ്റവും നല്ലത്. ഏകദേശം ഒരു 11 മണി തൊട്ട് 4 മണി വരെയെല്ലാം നല്ല വെയിലായിരിക്കും ഇവിടെ.
ചില ഭാഗങ്ങളിലെല്ലാം നോക്കുമ്പോൾ മരങ്ങൾ തിങ്ങി നിറഞ്ഞു നിൽക്കുന്ന കാരണം ഒരു ഗുഹയ്ക്കുള്ളിലൂടെ നടന്നു പോകുന്ന രീതിയിലാണ് തോന്നുന്നത്. ഇവിടുത്തെ കാഴ്ചകളെല്ലാം കണ്ട് അതിൻ്റെ ഫോട്ടോസും വീഡിയോസെല്ലാം എടുത്ത് വളരെ വളരെ പതുക്കെയാണ് ഞാൻ മുകളിലേക്ക് കയറിക്കൊണ്ടിരിക്കുന്നത്. സാധാരണ രീതിയിൽ ഈ മലയുടെ മുകളിൽ അരമണിക്കൂർ കൊണ്ട് എത്തുവാണെങ്കിൽ എനിക്കെന്തായാലും 1.5-2 മണിക്കൂർ എടുക്കും അവിടെ എത്താൻ. Nemmara യുടെ ഒരു 360 ഡിഗ്രി ആതനാട് കുന്നിൻ്റെ പല ഭാഗങ്ങളിൽ നിന്നായി കാണാൻ കഴിയും. ഇന്ന് ചെറിയൊരു മഞ്ഞ് കൂടിയുണ്ട്. അത് കാരണം ദൂരെയുള്ള കാഴ്ചകളൊന്നും അധികം കാണാൻ കഴിയുന്നില്ല. മഞ്ഞൊന്നുമില്ലെങ്കിൽ ഇവിടെ നിന്നാൽ പോത്തുണ്ടി ഡാമും കാണാൻ കഴിയും. പണ്ട് പല്ലശ്ശേന വാമലയിൽ കയറിയപ്പോഴും ഏകദേശം ഇതുപോലുള്ളൊരു കാഴ്ചകളായിരുന്നു അവിടെ നിന്ന് കാണാൻ കഴിഞ്ഞിരുന്നത്. ഓരോ കാലാവസ്ഥയ്ക്കനുസരിച്ച് ഓരോ രീതിയിലുള്ള കാഴ്ചകളാണ് ഈ സ്ഥലങ്ങളിലെല്ലാം വരുമ്പോൾ കാണാൻ കഴിയുക. മഴക്കാലത്ത് വന്നാലായിരിക്കും ഈ സ്ഥലം കാണാൻ നല്ല ഭംഗി. പക്ഷേ മഴക്കാലത്ത് ഇതുവരെ കയറി എത്തുക എന്നുള്ളത് കുറച്ച് ബുദ്ധിമുട്ടുള്ള കാര്യം തന്നെയാണ്. ആതനാട് കുന്നിൻ്റെ പകുതി ദൂരെ കയറി കഴിഞ്ഞിട്ടുള്ളൂ. ഇനിയും കുറെ കയറാനുണ്ട്. കൂടെ ഒരാളും ഇവിടുത്തെ കാറ്റും തണലെല്ലാം കാരണം അധികം ക്ഷീണം അറിയുന്നില്ല. ഒറ്റയ്ക്കാണ് ട്രെക്ക് ചെയ്യുന്നതെങ്കിൽ ഉറപ്പായും പെട്ടെന്ന് ക്ഷീണിക്കും. Nemmara യിലുള്ള SRC എന്ന സ്കൂളിലാണ് ഞാനും ഇന്ന് എൻ്റെ കൂടെ Trekking ഇന് വന്ന സുഹൃത്തും പഠിച്ചിരിക്കുന്നത്. അപ്പോൾ പണ്ട് സ്കൂളിൽ പഠിക്കുന്ന കാലത്തെ കാര്യങ്ങളെല്ലാം പറഞ്ഞുകൊണ്ടാണ് ഈ Trekking ചെയ്യുന്നത്. അങ്ങ് ദൂരെയായി വീഡിയോവിൻ്റെ തുടക്കത്തിൽ കാണിച്ച നെല്ലിക്കുളങ്ങര ക്ഷേത്രം കാണുന്നുണ്ട്. ഈ സ്ഥലത്തിൻ്റെ മറ്റൊരു പ്രത്യേകത Nemmara Vallangi ടൗണിന് വളരെ അടുത്തായുള്ളൊരു സ്ഥലമാണിത്. Palakkad ടിൽ നിന്ന് Nemmara യിലേക്ക് വരുമ്പോൾ ഏകദേശം വിത്തനശ്ശേരി തൊട്ട് നെൽപ്പാടങ്ങൾക്ക് പിറകിലായി Athanadukunnu കാണാൻ തുടങ്ങും. ചില ആളുകൾ Nemmara വേലയ്ക്കും ഈ കുന്നിന് മുകളിൽ നിന്ന് വെടിക്കെട്ട് കാണാറുണ്ട്. എന്താണ് ഈ മലയുടെ മുകളിൽ എന്നറിയാനുള്ളൊരു ആകാംക്ഷ കുറേ കാലങ്ങളായിട്ട് മനസ്സിനകത്തുണ്ട്. ഒരയ്യപ്പൻ കാവ് ഇവിടെ ഉണ്ടെന്നറിയാം. പിന്നെ ഇവിടെ നിന്ന് കാണാൻ കഴിയുന്ന കാഴ്ചകളെക്കുറിച്ചും കുറേ സുഹൃത്തുക്കളെല്ലാം പറഞ്ഞൊരറിവുണ്ട്. അവരെല്ലാം പറയുന്നത് കേട്ട് ഈ മലമുകളിലെ കാഴ്ചകൾ അവരുടെ വാക്കുകളിൽ നിന്ന് മനസ്സിൽ പകർത്തിയെടുത്തിരുന്നു. ഇന്നതെല്ലാം നേരിട്ട് കണ്ടുകൊണ്ടിരിക്കുകയാണ്. ഇപ്പം ഏകദേശം അയ്യപ്പൻ കാവിനടുത്ത് എത്താറായി. ഈ കാണുന്നത് അമ്പലത്തിൻ്റെ ഭാഗമായുള്ളൊരു പ്രതിഷ്ഠയാണ്. പണ്ടൊരു പ്രാവശ്യം ഇവിടെ കയറാൻ ശ്രമിച്ചിരുന്നു. അന്ന് താഴത്ത് നിന്ന് തന്നെ നാട്ടുകാർ പറഞ്ഞിരുന്നു, മുകളിൽ തേനീച്ച കണ്ട് കയറാതിരിക്കുന്നതായിരിക്കും നല്ലത്. അന്നത്തെ മലകയറ്റം അടിവാരത്തിൽ തന്നെ ഉപേക്ഷിച്ച് മനസ്സില്ലാ മനസ്സോടെ അന്ന് തിരിച്ചു പോവുകയായിരുന്നു.
Athanadukunnu കയറി തുടങ്ങിയത് തൊട്ട് ഇടയ്ക്കിടയ്ക്ക് നല്ല വ്യൂ പോയിന്റ്സുകളുണ്ട്. Nemmara യുടെ പല ഏരിയൽ വ്യൂസും പല ആംഗിളുകളും ഈ വ്യൂ പോയിന്റ്സിൽ നിന്ന് കാണാൻ കഴിയും. ശബരിമലയ്ക്ക് പോകുന്നതിന് മുമ്പ് മലയ്ക്ക് മാലയിട്ടവരും ആതനാട് കുന്നിലെ അയ്യപ്പനെ കാണാനായി ഇവിടെ എത്താറുണ്ട്. ആ കാണുന്നതാണ് ആതനാട് കുന്നിന് മുകളിലെ അയ്യപ്പ ക്ഷേത്രം. ഏകദേശം ഒരു മണിക്കൂറിൽ കൂടുതലെടുത്തു എനിക്കിവിടെ കയറിയെത്താൻ. സാധാരണ കയറി വരുന്ന ഒരാൾക്ക് ഏകദേശം ഒരു അരമണിക്കൂർ കൊണ്ട് ഇവിടെ കയറിയെത്താൻ സാധിക്കും. ഈ സ്ഥലത്തെ ഭംഗി കണ്ട് ആസ്വദിച്ച് വന്ന കാരണം ഒരുപാട് സമയമെടുത്താണ് ആതനാട് കുന്നിന് മുകളിലെ അയ്യപ്പ ക്ഷേത്രത്തിനടുത്തെത്തിയത്. ഉത്സവം നടന്നതിൻ്റെ ബാക്കി കാര്യങ്ങളെല്ലാം കാണാൻ കഴിയും. അന്നിവിടെ കടകൾക്കും മറ്റുമായിട്ട മുളകൾ ഇപ്പോഴും ഇവിടെയുണ്ട്. ഇത് അമ്പലത്തിൻ്റെ ഭാഗമായ ഒരു സ്റ്റോർ റൂമാണെന്നാണ് തോന്നുന്നത്. മല കയറി മുകളിലെത്തിയതും ആദ്യം കാണാൻ കഴിയുന്നത് വാവരുസ്വാമിയുടെ പ്രതിഷ്ഠയാണ്. വാവരുസ്വാമിയുടെ പ്രതിഷ്ഠ കണ്ടപ്പോൾ ശബരിമലയാണ് എനിക്ക് ഓർമ്മയിൽ വന്നത്. മറ്റൊരു ഭാഗത്തായി ആറുമുഖസ്വാമിയുണ്ട്. ഈ സ്റ്റെപ്സിന് മുകളിലായാണ് അയ്യപ്പൻ്റെയും ഗണപതിയുടെ എല്ലാം പ്രതിഷ്ഠകളിരിക്കുന്നത്. ഇവിടെ നാഗങ്ങൾക്കും പൂജ ചെയ്തിട്ടുണ്ട് എന്ന് ഇത് കാണുമ്പോൾ തന്നെ മനസ്സിലാക്കാൻ കഴിയുന്നുണ്ട്. നട തുറക്കാത്ത കാരണം അയ്യപ്പൻ്റെ പ്രതിഷ്ഠ ഇപ്പൊ കാണാൻ കഴിയില്ല. ഇവിടുത്തെ അയ്യപ്പൻ വിളക്ക് വളരെ പ്രശസ്തമാണ്. ധനു 9, അതായത് ക്രിസ്മസ് ദിവസമാണ് ഇവിടുത്തെ അയ്യപ്പൻ വിളക്ക്. എല്ലാ മലയാള മാസം 1-ാം തീയതിയും ഇവിടെ വിളക്ക് വയ്ക്കും എന്ന് താഴെ കുറച്ച് നാട്ടുകാരിൽ നിന്നറിയാൻ കഴിഞ്ഞു. അയ്യപ്പനടുത്തായി തന്നെ ഗണപതിയും നാഗങ്ങളുടെ പ്രതിഷ്ഠകളുമുണ്ട്. നല്ല കാറ്റാണിന്നവിടെ. കുറേ മരങ്ങളുള്ള കാരണം നല്ല തണുപ്പ് അനുഭവപ്പെടുന്നുണ്ട്. Nemmara ടൗണിനടുത്തുള്ള തികച്ചും ശാന്തമായൊരു സ്ഥലം. ഈ വലിയ മലയുടെ മുകളിലും ഒരു കിണർ കാണുന്നുണ്ട്. അത് കണ്ടപ്പോൾ ഒരു ആകാംക്ഷ, അതിനകത്ത് വെള്ളം എത്രയുണ്ട് എന്നൊന്ന് പോയി നോക്കാം. ഈ കാറ്റത്ത് വീഴുന്ന ഇലകൾ കാരണമാണ് വെള്ളം ഇങ്ങനെ തോന്നുന്നത്. കണ്ടിട്ട് ഉപയോഗിക്കുന്ന ഒരു കിണർ പോലുണ്ട്. പിന്നെ ഉത്സവ സമയത്ത് മാത്രമാണ് ഇവിടെ തിരക്ക് വരാറുള്ളത്. ആ സമയത്ത് മാത്രമേ ഈ കിണർ ഉപയോഗിക്കുന്നുണ്ടാവൂ. അതൊന്നും ചോദിച്ചറിയാൻ ഇപ്പൊ ഈ ചുറ്റുവട്ടത്ത് ആരുമില്ല. മലയുടെ ഏറ്റവും മുകളിൽ നിന്ന് ഇതാണ് Nemmara യുടെ ഏരിയൽ വ്യൂ. ഇവിടെ നിന്ന് നെല്ലിക്കുളങ്ങര ക്ഷേത്രമെല്ലാം വളരെ വൃത്തിയായി കാണുന്നുണ്ട്. നെല്ലിക്കുളങ്ങര ക്ഷേത്രത്തിൽ തൊഴാൻ പോകുന്ന പലരും ശ്രദ്ധിച്ചു കാണും. ചിലർ അവിടെ നിന്ന് ഒരു മലയുടെ മുകളിലേക്ക് നോക്കി തൊഴാറുണ്ട്. ആ മലയാണ് ഈ Athanadukunnu. ആതനാട് കുന്നിലുള്ള അയ്യപ്പനെയാണ് അവർ അവിടെ നിന്ന് തൊഴുകുന്നത്. വളരെ ശക്തമായാണ് ഇപ്പം ഇവിടെ കാറ്റ് വീശുന്നത്. ആ കാറ്റിൻ്റെ ശക്തി മനസ്സിലായിട്ടും ചെയ്തൊരു പരീക്ഷണം. അതാണ് ഈ വീഡിയോൻ്റെ തുടക്കത്തിൽ പറഞ്ഞ ആ ഒരു ട്രാജഡി. വേറൊന്നുമല്ല, ഈ മലയുടെ ഡ്രോൺ വിഷ്വൽസ് എടുക്കാനുള്ള ഒരാഗ്രഹം.
Athanadukunnu ഇൻ്റെ അതിമനോഹരമായ ആരെയും അമ്പരിപ്പിക്കുന്ന രീതിയിലുള്ള കാഴ്ചകളാണ് ഡ്രോൺ വിഷ്വൽസിലൂടെ കിട്ടിയത്. പക്ഷേ കാറ്റ് കാരണം ഇടയ്ക്കെപ്പോഴോ ഡ്രോണിൻ്റെ കൺട്രോൾ പോയി. ബാറ്ററി കഴിഞ്ഞിട്ടും അത് കേടുപാടുകളൊന്നുമില്ലാതെ ലാൻഡ് ചെയ്തു. ഡ്രോണിന് വേണ്ടിയുള്ള തിരച്ചിലായി പിന്നീട് ആപ്പിൽ നിന്ന് ഗൂഗിൾ മാപ്പിൻ്റെ ലൊക്കേഷൻ എടുത്ത് ആ വീട് തേടിപ്പോയി. തിരിച്ചു കിട്ടുമെന്ന് ഒട്ടും ഉറപ്പില്ലാത്തൊരു തിരച്ചിൽ. ഏകദേശം 1 മണിക്കൂറെടുത്ത് കയറിയ ഈ മല 5 മിനിറ്റ് കൊണ്ട് താഴെ ഇറങ്ങി. കയ്യിലുള്ള ക്യാമറയെല്ലാം കാറിൽ വെച്ച് കൂടെയുള്ള ഫ്രണ്ടിൻ്റെ ബൈക്കിൽ ആ വീട് തേടിപ്പോയി. ആ വീട് തേടി പോകുമ്പോഴും ഇത് തിരിച്ചു കിട്ടുമെന്നുള്ള പ്രതീക്ഷ ഒട്ടും ഉണ്ടായിരുന്നില്ല. മാപ്പിൽ കാണിച്ച ലൊക്കേഷൻ അത് ചെന്ന് വീണ എക്സാക്ട് ലൊക്കേഷനായിരുന്നു. ഒരു വീടിനകത്ത് ചുറ്റുവട്ടത്തുള്ള കുറേ പേർ കൂടി നിൽക്കുന്നു. അതിലൊരു കൊച്ചു മിടുക്കൻ്റെ കയ്യിൽ ഈ ഡ്രോൺ ഇരിപ്പുണ്ട്. നന്ദി പറയേണ്ടത് ആ വീട്ടുകാരോടാണ്, പിന്നെ അവിടെ കൂടി നിന്ന കുറച്ചു പേരോടും. തൽക്കാലം ഇതിവിടെ ഇരിക്കട്ടെ, ഇത് തേടി ഉറപ്പായും ആള് വരും എന്നവർ തർപ്പിച്ചു പറഞ്ഞു. Nelliyampathy എന്ന സ്ഥലത്ത് നിന്ന് ഡ്രോൺ തിരിച്ചു കിട്ടി. ഒരുപാട് സ്നേഹമുള്ള വീട്ടുകാരും 5 മിനിറ്റ് കൊണ്ട് മലയിറങ്ങി ഇവിടെ എത്തിയെന്ന് പറഞ്ഞപ്പോൾ ഒരുപാട് ക്ഷീണിച്ചു കാണില്ലേ, എന്തെങ്കിലും കഴിച്ചിട്ട് പോവാം എന്നായി അവർ. ആ വീട്ടുകാരോട് ഒരുപാട് ഒരുപാട് നന്ദിയുണ്ട്. പിന്നെ ഡ്രോൺ തിരിച്ചു കിട്ടാൻ പ്രധാന കാരണമായ ആ കുറച്ച് കൂട്ടുകാരോടൊപ്പം ഒരു ഫോട്ടോ ഞാൻ എടുത്തിട്ടുണ്ട്. രാഹുൽ, വിപിൻ, അമർജിത്ത്, ദക്ഷിണ, ദിൽജിത്ത് എല്ലാവരോടും ഒരുപാട് thanks. കഴിഞ്ഞിട്ടില്ല, ഒരു പക്ഷേ ഈ Athanadukunnu ഞാൻ ഒറ്റയ്ക്കാണ് കയറിയതെങ്കിൽ ഇത്രയും ധൈര്യം കാണിച്ച് ആ ഡ്രോൺ തപ്പി പോക്ക് നടക്കില്ലായിരുന്നു. അതിന് കൂടെ നിന്ന് അടിപൊളിയായി സപ്പോർട്ട് ചെയ്തത് നിഖിൽ എന്ന ആ സുഹൃത്താണ്. അടിപൊളി എന്ന യൂട്യൂബ് ചാനലിൻ്റെ ഉടമ. Palakkad അറിയപ്പെടാത്ത മനോഹരമായ കുറേ സ്ഥലങ്ങൾ അടിപൊളി എന്ന ചാനൽ കാണാൻ കഴിയും. ആ യൂട്യൂബ് ചാനൽ കണ്ട് കുറേ സ്ഥലങ്ങൾ ഞാനും തേടിപ്പോയിട്ടുണ്ട്. വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായെന്ന് കരുതുന്നു. പുതിയൊരു വീഡിയോ ആയി വീണ്ടും വരാം.